കഭി കഭി മേരെ ദിൽ മേ ഖയാൽ ആതാ high. Hello friends, this is Zameel from Z Talks. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എൻ്റെ ഇന്നത്തെ വീഡിയോ എന്താ ഇങ്ങനെ ഒരു സ്റ്റാർട്ട് എന്ന്. എൻ്റെ ഇന്നത്തെ ടോപ്പിക്ക് ഇതുമായിട്ട് ഭയങ്കര ബന്ധമുള്ളൊരു കാര്യമാണ്. എൻ്റെ കുറേ ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ അത്യാവശ്യം കുറച്ച് വീഡിയോസൊക്കെ ഇറക്കി തുടങ്ങിയപ്പോൾ കുറേ ഫ്രണ്ട്സൊക്കെ പേഴ്സണൽ മെസ്സേജ് അയച്ചു തുടങ്ങി. അവർക്ക് ഓരോർക്കും ചെറിയ ചെറിയ ഡൗട്ട്സ് ആയിട്ടാണ് അവർ സാധാരണ വരാറ്. അതിൽ ഞാനിന്നൊരു നാല് സിനാരിയോ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഭയങ്കര രസകരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, കേട്ടാൽ നമുക്ക് ഭയങ്കര സിമ്പിളായി തോന്നും. പക്ഷേ ഞാൻ അതിനെപ്പറ്റി പഠിച്ചു നോക്കുമ്പോൾ കുറേ പേർക്ക് അതേ പ്രശ്നമുണ്ട്. എല്ലാവർക്കും ഒരുവിധം കുറേ ആൾക്കാർക്ക് ആ ഒരു പ്രശ്നമുണ്ട്. അത് വളരെ സിമ്പിൾ പ്രശ്നമാണ്. നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ മറ്റുള്ളവർ എന്താ അതിനെപ്പറ്റി ചിന്തിക്കും എന്നൊരു ചിന്ത അത് നോർമലി എല്ലാവരിലും കണ്ടുവരുന്നതാണ്. അത് കാരണം അവർ അവരുടെ ജോബിലായിക്കോട്ടെ, അല്ലെങ്കിൽ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നല്ല കാര്യത്തിലായിക്കോട്ടെ, അതിലൊക്കെ അവർക്ക് ഒരു പ്രശ്നമുണ്ട്. ഞാനിപ്പോൾ കാട്ടിക്കൂട്ടിയതും എൻ്റെ ടോപ്പിക്കും തമ്മിൽ എങ്ങനെ ബന്ധമെന്നല്ലേ? ഉണ്ട്, ഒരുപാട് ബന്ധമുണ്ട്. കാരണം ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഔട്ട്ഡോറാണ്, ഒരുപാട് പേർ എൻ്റെ ചുറ്റും നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കാട്ടിക്കൂട്ടുന്നതിനൊക്കെ അവർ നോക്കി ചിരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇതിനെപ്പറ്റി പഠിച്ചപ്പോൾ, I mean ഈ ഒരു ടോപ്പിക്കിനെ പറ്റി പഠിച്ചപ്പോൾ ഇതാണ് ഞാൻ ബെസ്റ്റ് ആൻഡ് സിമ്പിൾ വഴി കണ്ടെത്തിയത് നിങ്ങളിലേക്ക് മെസ്സേജ് പാസ് ചെയ്യാൻ. അപ്പോൾ ഇത്രയും പേര് എന്നെ നോക്കി നിൽക്കുന്നുണ്ടെങ്കിലും ഞാനത് മൈൻഡാക്കുന്നില്ല. കാരണം എൻ്റെ മോട്ടീവ് ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു നല്ല മെസ്സേജ് എത്തിക്കുക, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോഴും ഇതാ ഇവരൊക്കെ എന്നെ കുറേ നോക്കി ചിരിക്കുന്നുണ്ട്, ബട്ട് I don't care. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നാല് സിനാരിയോസ്, ആ സിനാരിയോസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മളെ കുറേ ഫ്രണ്ട്സ് ഇവിടെ ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ദുബായിലും ഖത്തറിലും ബഹ്റൈനിലൊക്കെ കുറേ ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ജോബ് പരമായിട്ട് യൂസ് ചെയ്യേണ്ടത് ഇംഗ്ലീഷാണ്. അതിലൊന്നാമത്തെ സിനാരിയോ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് ചോദിച്ച കാര്യം, അവൻ ഫോണിലൂടെ ഒരാളോട് സംസാരിക്കുന്ന സമയത്ത്, ഇംഗ്ലീഷിൽ നോർമലി സംസാരിക്കുന്ന സമയത്ത് അവൻ നോർമലി സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷേ അവൻ്റെ മാനേജർ അല്ലെങ്കിൽ പിന്നെ കൂടെ വർക്ക് ചെയ്യുന്ന വേറൊരാൾ കൂടെ ഉണ്ടെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷിൽ ബ്രേക്ക് വന്നു പോകുന്നു. അതെല്ലാം പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് അവന് ഫുള്ള് പറയാൻ പറ്റുന്നില്ല. അതൊന്നാമത്തെ സിനാരിയോ. രണ്ടാമത്തെ സിനാരിയോ, നമ്മളിപ്പോൾ എല്ലാ കമ്പനികളിലും ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവും, ഒരു ഒഫീഷ്യൽ ഗ്രൂപ്പ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും എല്ലാ ഫ്രണ്ട്സും അല്ല അധികം പേരും പറയുന്നത് വെച്ചാൽ, ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഒഫീഷ്യൽ ഗ്രൂപ്പിൽ അവർ ടൈപ്പ് ചെയ്തിട്ട് ചിലപ്പോൾ അവർ ബാക്ക് സ്പേസ് എടുത്ത് കളയും. അവർ ചിലപ്പോൾ അങ്ങോട്ടേക്ക് അത് ആ മെസ്സേജ് അവർക്ക് പാസ് ചെയ്യാനുള്ളൊരു ഒരു ധൈര്യം ഉണ്ടാവില്ല. അതല്ലെങ്കിൽ പിന്നെ അവർ ടൈപ്പ് ചെയ്ത് ചെയ് ആകുമ്പോഴേക്കും അടുത്ത ആൾക്കാർ കയറി പറഞ്ഞിട്ട് അടുത്ത ടോപ്പിക്കിലേക്ക് മാറിപ്പോകും. പിന്നെ അവർ നോർമലി മിണ്ടായിരിക്കും. അത് രണ്ടാമത്തെ സിനാരിയോ. പിന്നെ മൂന്നാമത്തെ സിനാരിയോ, എല്ലാ കമ്പനികളിലും അധികം മന്ത്ലി മീറ്റിങ്സ് അതല്ലെങ്കിൽ പിന്നെ വീക്ക്ലി മീറ്റിങ്സ് ഉണ്ടാവും. അതിൽ ഓരോരുത്തരും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അവർ അവരുടെ ഒപ്പീനിയൻസും പിന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടാവും. പക്ഷേ എൻ്റെ ഈ പറഞ്ഞ ഫ്രണ്ടിന് ഒന്നും പറയാൻ പറ്റുന്നില്ല. അവന് കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷെ അവനൊന്നും പറയാൻ പറ്റുന്നില്ല, പുറത്തേക്ക് വരുന്നില്ല. അത് നോർമലി നമ്മൾ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്നില്ലേ അതേ സംഭവം. അവർക്ക് മനസ്സിലെന്തൊക്കെ ഉണ്ട്, പറയണമെന്നുണ്ട്, അവർക്കറിയാം കാര്യം എന്താ അറിയാം, പക്ഷെ അത് പുറത്തേക്ക് വരുന്നില്ല. നാലാമത്തെ സിനാരിയോ, ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇവൻറ്റ്സൊക്കെ വെറുതെ കവർ ചെയ്യാൻ പോകുന്നുണ്ട്. എൻ്റെ കുടുംബത്തിൽ ബർത്ത്ഡേ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയ കുട്ടികളെ ഇവൻറ്റ്സൊക്കെ കവർ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കുട്ടികളെ ഞാൻ എടുക്കുമ്പോൾ അവിടെ ഇരുന്നിട്ട് അവരുടെ ലെവലിലായിരിക്കും അധികം വീഡിയോ എടുക്കുക. എൻ്റെ ഒരു ഫ്രണ്ട്, അവന് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. അങ്ങനെ അവനെ ഞാൻ കൂട്ടി, I mean അവൻ പ്രൊഫഷനും ഏകദേശം വീഡിയോ ആണ്. അങ്ങനെ ഞാൻ അവനെ കൂട്ടി കൊണ്ടുപോയപ്പോൾ അവന് ആൾക്കാരെ മുന്നിൽ നിന്ന് ഇരുന്ന് വീഡിയോ എടുക്കാനൊക്കെ ഒരു മടി, എന്താ അറിയില്ല, ഒരു ഒരു മടി. എന്നിട്ട് അവൻ വന്ന് എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോഴോ നല്ല നല്ല ഷോർട്സ് ഇല്ല, ആ ഒരു പ്രശ്നം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ നാല് സിനാരിയോസ്. ഈ നാല് പേരും ഫേസ് ചെയ്യുന്നത് ഒരേ പ്രോബ്ലമാണ്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർ എങ്ങനെ അവരെ വിലയിരുത്തും, ആ ഒറ്റൊരു പ്രോബ്ലം കൊണ്ട് അവർ they are not able to perform in the job or anything, they are not able to do it. അപ്പോൾ ഇതിന് ഞാൻ ഒരു സിമ്പിൾ ടെക്നിക്ക് കാണിച്ചു തരാം. മനു, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വരുമോ? വാ, ഒന്ന് ആ ക്യാമറ നോക്കിയിട്ട് hello, this is Manu from Z Talks ഒന്ന് പറഞ്ഞിട്ട് പറ.
okay, ഞാൻ പറയണോ? Hello, this is Manu from Z Talk. എൻ്റെ പേര് മനു എന്നല്ല, മനു എന്നാ.
ഓക്കെ, അപ്പോൾ ഓക്കെ മനു, അതേ സംഭവം ഒന്ന് ഞാൻ പറയുമ്പോൾ ഒന്ന് ചെയ്യണേ.
ഓക്കെ.
ആ ആ ആ ആ ഇനി ഒന്ന് ചെയ്തേ, ഇനി അതേപോലെ ഒന്നുകൂടി പറഞ്ഞു.
ആ ആ ആ ആ എന്ത് ഒരു ഇതേപോലെ അല്ലേ?
ആസ്
ആ പിന്നെ
അങ്ങനല്ല, my name is Manu, I am from Z Talks.
okay, my name is Manu, I am from Z Talk.
കുറച്ച് അച്ചത് പറ.
കേൾക്കുന്നില്ല?
ഇല്ല, കുറച്ച് അച്ചത് പറ
I am I am തെറ്റിപ്പോയി.
പറ
പറയട്ടെ. This is Manu from Z Talks.
ആ കുറച്ചും കൂടി ഉഷാറാട്ടെ. Hello, this is Manu from Z Talks.
Hello, this is Manu from Z Talks.
അത് വേണ്ട, ഓക്കെ, ഒന്നുകൂടി കുറച്ചും കൂടി ഫ്രീ ആയിട്ട് പറ.
Free ആയിട്ട്.
Hello, this is Manu from Z Talks.
Hello, this is Manu from Z Talks.
Okay, now just tell me, ആദ്യം പറഞ്ഞതാണോ കുറച്ചും കൂടി ഫ്രീ ആയി തോന്നിയത്, അതോ ഇപ്പോൾ പറഞ്ഞതാണോ?
ഇപ്പോൾ പറഞ്ഞു.
ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്ത് കൂട്ടിയ ആ ഈ ഊ അതിലെന്തെങ്കിലും ഒരു ഡിഫറൻസ് നിങ്ങൾ ഫീൽ ചെയ്താ? ആ ഒരു ചെറിയൊരു പ്രശ്നം ഒഴിവായി കിട്ടിയതോ? ഇത്രയും ഓഡിയൻസ് നമ്മൾ നോ ഇത്രയും ആൾക്കാരെ നമ്മൾ നോക്കിയേക്കുന്നുണ്ട് ഏകദേശം നമ്മളെ കളിയൊക്കെ.
അതെ,
അപ്പോൾ അതിൽ അതിലെന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ?
ചെറിയ ഡിഫറൻസ് ഉണ്ട്.
ചെറുതാണോ അതോ you feel better?
Yeah,
That's it. സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് തോന്നിയാൽ ജസ്റ്റ് do it. അത് ആരെന്ത് ചിന്തിക്കുമോ അല്ലെങ്കിൽ പിന്നെ അവരെന്ത് എങ്ങനെ എടുക്കും അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് നാളെ പാട്ട് പാടേണ്ട ഒരു ചാൻസ് കിട്ടി, പാടിക്കോ, കബി കബി മേരേ ദിൽ പാടിക്കോ, ഒരു കുഴപ്പമില്ല. ഡാൻസ് കളിക്കാൻ തോന്നിയാ ഡാൻസ് കളിച്ചോ, എന്നാലും കുഴപ്പമില്ല. അത്രേ ഉള്ളൂ. നിങ്ങൾ ചെയ്യേണ്ടത് അങ്ങനെ ഒരു മെൻറ്റാലിറ്റി നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കണം. Who cares? നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് തെറ്റിപ്പോയാൽ, ഇനി മാക്സിമം തെറ്റിപ്പോയെന്ന് വെച്ചോ, അവരെന്ത് ചെയ്യുക? ചിലപ്പോൾ കളിയാക്കും, അല്ലെങ്കിൽ ഒരു ട്രോള്. ട്രോൾ എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഹിറ്റായി നിങ്ങൾ നിങ്ങളെ പേരിൽ ട്രോൾ ഇറങ്ങാന്നൊക്കെ പറഞ്ഞാൽ you famous, you famous enough. എന്നിട്ട് അവർ ആ ട്രോൾ ചെയ്താൽ തന്നെ just don't care, that's it, അത്രേ ഉള്ളൂ. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റി സെറ്റ് ചെയ്തിട്ട് just go with a life and just be happy. ഞാൻ പണ്ടാരോ പറയുന്നതായിട്ടുണ്ട്, haters be like Titanic but you have to be the iceberg. അത്രയും വലിയ ടൈറ്റാനിക്, അതിനെ തകർക്കാൻ ഒരു ചെറിയ കുഞ്ഞ് ഐസ്ബർഗ് മാത്രം മതി. അപ്പോൾ you have to be the iceberg. Haters എന്തോ പറഞ്ഞോട്ടെ, just don't care. So my friends, thanks for watching my video. If you find this helpful, please share it with your friends and family. And my dear trollers, I'll be hopefully waiting for your trolls. Thank you.